നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ സംസാരിക്കുന്നത് മമ്മൂട്ടിയുടെ ടർബോ എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി ഒരു മാസ് ചിത്രവുമായി എത്തുന്നു എന്നത് തന്നെയാണ്. ഭ്രമയുഗത്തിന് പിന്നാലെയാണ് രണ്ടു മാസങ്ങളുടെ ഇടവേളയിൽ പുതിയൊരു മമ്മൂട്ടി ചിത്രം കൂടി എത്തുന്നത്. ഒപ്പം വൈശാഖ്, മിഥുൻ മാനുവൽ തോമസ്, മമ്മൂട്ടി കോമ്പിനേഷൻ തിയേറ്ററുകളിൽ നന്നായി വർക്കാവും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മുൻപ് ഓസ്ലർ എന്ന ചിത്രത്തിലും അതുപോലെ തന്നെ പോക്കിരി രാജ, മധുരരാജ തുടങ്ങിയ ചിത്രത്തിലൂടെയും ഈ ഒരു കോമ്പിനേഷൻ വളരെ മികച്ചതാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ മൂന്നുപേരും ഒരുമിച്ചെത്തുന്ന ഒരു സിനിമ എന്നൊരു പ്രതീക്ഷ ഈ ചിത്രത്തെക്കുറിച്ചുണ്ട്. ഒപ്പം മികച്ച ആക്ഷൻ രംഗങ്ങളുള്ള സിനിമയായിരിക്കും. ഓവർ the top action സീനുകൾ ഈ സിനിമയിൽ ഉണ്ടായിരിക്കും. ടർബോ എന്ന എഞ്ചിൻ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ എക്സ്ട്രാ പവർ ഉള്ള ഒരു മനുഷ്യനെയാണ് ഈ സിനിമയിൽ ടർബോ ജോസ് എന്ന കഥാപാത്രമായി അവതരിപ്പിക്കുന്നത് എന്നാണ് മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന സിനിമ മെയ് ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ആളുകൾക്ക് ആരാധകർ കമന്റ് ചെയ്യുന്നത് ഒരു ട്രെയിലറോ ടീസറോ എങ്കിലും ചിത്രത്തിന്റെതായി പുറത്തുവിടണം എന്നാണ്. വൈശാഖ് സംവിധായകൻ വൈശാഖിന്റെ സോഷ്യൽ മീഡിയ പേജിന്റെ അടിയിൽ മുഴുവൻ ഇങ്ങനെയുള്ള കമന്റുകൾ നിരവധിയുണ്ട്. ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരം അനുസരിച്ച് മെയ് പന്ത്രണ്ടാം തീയതി ചിത്രത്തിന്റെ ടീസർ എത്തും. എന്തായാലും ടീസർ ആയിരിക്കും എത്തുക എന്ന സൂചനയാണ് വന്നിട്ടുള്ളത്. ട്രെയിലർ ആയിരിക്കുമോ ഇനി വരിക എന്നുള്ള കാര്യം സംശയമുണ്ട്. എന്തായാലും ടീസർ പുറത്തുവിട്ട ശേഷമായിരിക്കും റിലീസിനോടനുബന്ധിച്ച് ട്രെയിലർ പുറത്തു വരിക എന്ന സാധ്യതകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഈ ഒരു സിനിമ വിയറ്റ്നാം ഫൈറ്റേഴ്സ് അടക്കം എത്തുന്ന മികച്ച ആക്ഷൻ സീക്വൻസുകളോടെയാണ് എത്തുന്നത്. അതുപോലെ തന്നെ ഹോളിവുഡിലൊക്കെ ഉപയോഗിക്കുന്ന പർസ്യൂട്ട് ക്യാമറയാണ് മികച്ച ചേസിംഗ് രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷ ഈ ഒരു സിനിമയെ കുറിച്ചുണ്ട്. പുതിയ ടെക്നോളജി, ടെക്നിക്കലി വളരെ മികച്ചു നിൽക്കുന്ന പോസിബിലിറ്റീസ് ആണ് ഈ സിനിമയ്ക്ക് ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ചുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ രഞ്ജിത്ത് ശങ്കറിന്റെ സംവിധാനത്തിൽ ഉണ്ണിമുകുന്ദൻ നായകനായി എത്തിയ ജയ് ഗണേഷ് എന്ന ചിത്രം ഇപ്പോൾ ഒ ടി ടിയിലേക്ക് എത്തുകയാണ്. ഈ ചിത്രത്തിനൊപ്പം ഇറങ്ങിയ ആവേശം ഇപ്പോൾ ഒ ടി ടിയിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഒരുമിച്ചിറങ്ങിയതിൽ വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് ഒ ടി ടി റിലീസിന് ബാക്കിയാകുന്നത്. എന്തായാലും ഏപ്രിൽ പതിനൊന്നിന് തിയേറ്ററുകളിൽ എത്തിയ ചിത്രം മനോരമ മാക്സിലൂടെയായിരിക്കും ഒ ടി ടി സ്ട്രീമിംഗിന് എത്തുക എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. റിലീസ് തീയതി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഒരു ആക്ഷൻ ഹീറോ സിനിമയായിട്ടാണ് ഈ ഒരു ചിത്രം എത്തിയിട്ടുണ്ടായിരുന്നത്. സൂപ്പർ ഹീറോ ചിത്രമായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. മഹിമ നമ്പ്യാരാണ് നായികയായി എത്തിയത്. ഒരു ഇടവേളയ്ക്ക് ശേഷം ജോമോളും ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന ചിത്രത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ചന്ദ്രു ശെൽവരാജ് ആയിരിക്കും ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുക എന്ന വിവരമാണ് പുറത്തു വന്നത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മിഖായേൽ എന്ന ചിത്രത്തിലെ മാർക്കോ എന്ന കഥാപാത്രത്തിന്റെ സ്പിൻ ഓഫ് ആണ് ഈ സിനിമയിൽ എത്താൻ പോകുന്നത് എന്ന സൂചനയാണ് ലഭിച്ചിട്ടുള്ളത്. ഹനീഫ് അദേനി തന്നെയാണ് തിരക്കഥയും സംവിധാനവും നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ആക്ഷൻ ഹീറോ ആയിട്ടായിരിക്കും ഈ ചിത്രത്തിൽ ഉണ്ണിമുകുന്ദൻ എത്തുക എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്.
മറ്റൊന്ന്, ധനുഷ് നായകനായി എത്തുന്ന രായൻ എന്ന സിനിമയിലെ ഒരു ഗാനം പുറത്തുവിട്ടിട്ടുണ്ട്. അപർണ ബാലമുരളിയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ധനുഷിന്റെ തന്നെ സംവിധാനത്തിലും അത് സംവിധാനത്തിലാണ് ഈ ഒരു സിനിമ എത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. സംവിധായകനായും നടനായും ഒരേ സമയം എത്തുമ്പോൾ ധനുഷിന്റെ ആരാധകർ വളരെയധികം കാത്തിരിക്കുന്നുണ്ട് ഈ ഒരു സിനിമയിലെ മറ്റ് അപ്ഡേറ്റുകൾക്ക് വേണ്ടി. തീർച്ചയായും അദ്ദേഹം പാടിയ ഒരു ഗാനം കൂടി ഈ സിനിമയിൽ ഉണ്ടാകുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നടനായും സംവിധായകനായും ഗായകനായും ഒരേ സിനിമയിൽ പ്രവർത്തിച്ച വ്യക്തിയായി കൂടി ധനുഷിനെ പ്രേക്ഷകർക്ക് കാണാനാകും. എന്തായാലും സിനിമയുടെ മറ്റു വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.